നമസ്കാരം. RMP നേതാവ് KS Hariharan KK ശൈലജയ്ക്കും മഞ്ജു വാര്യർക്കുമെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ നടി Sajitha Madathil പ്രതികരിച്ചു. പൊതു ഇടങ്ങളിലെ സ്ത്രീകളെ അവരുടെ ഡിഗ്നിറ്റിയെ ബഹുമാനിക്കാൻ എന്നാണ് പഠിക്കുക എന്നാണ് സജിത ചോദിക്കുന്നത്. 30കളിൽ നാടകങ്ങളിൽ അഭിനയിക്കാൻ എത്തിയ സ്ത്രീകളെ നടി സമം അഭിസാരിക എന്നതിലേക്ക് അവരെ തളച്ചിടാൻ പൊതുബോധം ശ്രമിച്ചു എന്നത് നാടക ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. തുടർന്ന് വന്ന സിനിമാ മേഖലയിലും ഇതേ ബോധം തുടർന്നു. അതിനിന്നും വലിയ മാറ്റമില്ല. Hariharan ന്റെ സംസാരത്തിലും കടന്നു വന്നത് ഇതേ ബോധം തന്നെയാണെന്ന് സജിത പറഞ്ഞു. 1930കളിൽ പൊതു ഇടങ്ങളിലേക്ക് തൊഴിലെടുക്കാൻ വന്ന സ്ത്രീകളിൽ ഒരു വിഭാഗം നാടക അഭിനയം അവരുടെ പ്രവർത്തന മണ്ഡലമാക്കി. എന്നാൽ മറ്റ് രംഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നാടകാഭിനയ രംഗത്തെ സ്ത്രീകളെ തങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് ഉപയുക്തമായ വെറും ശരീരങ്ങളായി സമൂഹം കണ്ടു. നടി സമം അഭിസാരിക എന്നതിലേക്ക് അവരെ തളച്ചിടാൻ പൊതുബോധം ശ്രമിച്ചു എന്ന് നാടക ചരിത്രകാരന്മാർ തന്നെ പറയുന്നുണ്ട്. അവരുടെ ശരീരത്തിന്റെ മുകളിൽ തങ്ങൾക്ക് അധികാരമുണ്ടെന്ന് കാണികൾ കരുതി. തുടർന്ന് വന്ന സിനിമാ രംഗത്തിന്റെ അകത്തും പുറത്തും ഇതേ ബോധം തന്നെ തുടർന്നു. ഇന്നും വലിയ മാറ്റമില്ല താനും. മറ്റ് തൊഴിൽ രംഗങ്ങളിലെ സ്ത്രീകളും ഇത് അനുഭവിക്കുന്നില്ലേ? ഉണ്ട്, പക്ഷേ ഇത്ര രൂക്ഷമല്ല എന്ന് മാത്രം. RMP നേതാവ് Hariharan ന്റെ സംസാരത്തിലും കടന്നു വന്നത് ഇതേ ബോധം തന്നെയാണ്. മഞ്ജു വാര്യർ ഇവിടെ പ്രതിനിധാനം ചെയ്യുന്നത് നടി സമൂഹത്തെയാണ്. അവരെക്കുറിച്ച് അശ്ലീല വീഡിയോ വന്നാൽ അത് സ്വാഭാവികമാണ് എന്ന് സ്ഥാപിക്കുന്നത് രാഷ്ട്രീയ സ്ത്രീ ശരീരത്തിനോട് അത്ര പെട്ടെന്ന് ചേർത്ത് വയ്ക്കാവുന്നതല്ല അശ്ലീല വീഡിയോ എന്ന പൊതുബോധവും കൂടെ വരും. സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ഇതിനു മുൻപും പുരുഷ രാഷ്ട്രീയ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. മാപ്പ് പോലും പറയാതെ ന്യായീകരിക്കാറുമുണ്ട്. മിനിമം മാപ്പ് പറയാനുള്ള മര്യാദ കാണിച്ചതിൽ സന്തോഷമുണ്ട്. പക്ഷേ പൊതു ഇടത്തെ സ്ത്രീകളെ അവരുടെ ഡിഗ്നിറ്റിയെ ബഹുമാനിക്കാൻ നമ്മൾ എന്നാണ് പഠിക്കുക എന്ന് ചോദിച്ചുകൊണ്ട് അവർ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. പരാമർശത്തിൽ രൂക്ഷ വിമർശനവുമായി CPM Kozhikode ജില്ലാ സെക്രട്ടറി P മോഹനനും രംഗത്ത് വന്നു. സ്ത്രീവിരുദ്ധ പരാമർശം KS Hariharan ന്റെ മാത്രം ആത്മനിഷ്ഠ പ്രസംഗമായി കാണുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. UDFന്റെ സൈബർ ഗ്രൂപ്പുകളിലും ഇത്തരം പ്രചാരണം നടത്തിയിരുന്നുവെന്നും നേരത്തെയും ഇത്തരം പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. UDFന്റെ ഇരവാദം ആരും വിശ്വസിക്കില്ല. ഇന്ത്യ മുഴുവൻ ആരാധിക്കുന്ന സിനിമാ താരത്തെ അധിക്ഷേപിക്കുന്നത് കേവലം ഖേദപ്രകടനം കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയില്ലെന്നും മോഹനൻ പറയുന്നു. ഖേദപ്രകടനം കൊണ്ട് വിഷയം അവസാനിക്കില്ലെന്നും നിയമ നടപടികൾ തുടരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. CH കണാരനെ അധിക്ഷേപിച്ചതിലും നിയമ നടപടി ഉണ്ടാകും. പരാമർശം തിരുത്തി എന്ന് പറയുന്നത് ഉരുണ്ടുകളിയാണെന്നും P Mohanan അഭിപ്രായപ്പെട്ടു. ശൈലജ ടീച്ചർ നേരത്തെ പറഞ്ഞത് വീഡിയോ ഉണ്ടെന്നല്ല, വക്രീകരിച്ച ചിത്രം ഉണ്ടെന്നാണെന്നും അദ്ദേഹം വിവരിച്ചു. സൈബർ പ്രചരണത്തിൽ തന്റെ മകനെതിരെ ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ അതും അന്വേഷിക്കട്ടെ എന്നും CPM ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി. ചരിത്ര പിൻബലമില്ലാത്ത പ്രചാരണങ്ങൾക്ക് മാധ്യമപ്രവർത്തകരും കൂട്ടുനിന്നു. ആദ്യഘട്ടത്തിൽ ടീച്ചർക്കെതിരെ വ്യക്തിഹത്യ നടന്നു. പിന്നീടത് വർഗീയ പ്രചാരണത്തിന് വഴിമാറി. പക്ഷേ മതനിരപേക്ഷ മനസ്സുകൾ കള്ളപ്രചാരണം തിരിച്ചറിഞ്ഞുവെന്നും ന്യൂനപക്ഷങ്ങൾ CPM-നോട് അടുക്കുന്നതിൽ UDFന് ആശങ്കയാണെന്നും UDFന് സംഘപരിവാർ മനസ്സുണ്ടെന്നും വോട്ടെണ്ണൽ അടുത്തുവരുന്ന സാഹചര്യത്തിലുള്ള ബേജാറാണ് UDFനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Hariharan നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐയും ജനാധിപത്യ മഹിളാ അസോസിയേഷനും സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. സ്ത്രീത്വത്തെ അപമാനിച്ചതിൽ ഹരിഹരനെതിരെ കേസെടുക്കണമെന്നാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പരാതിയിലെ ആവശ്യം. വനിതാ കമ്മീഷനും പരാതി നൽകുമെന്ന് സംഘടന അറിയിച്ചു. ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ IT act പ്രകാരമടക്കം കേസെടുക്കണമെന്നാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി DYFI Vadakara block secretary Vadakara rural SPക്കും പരാതി നൽകിയിട്ടുണ്ട്.